എതിരാളികളെ വില കുറച്ച് കാണുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കമായിരുന്നു കഴിഞ്ഞ രാത്രി യമൻ സായുധ സംഘമായ ഹൂതികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ലോക പോലീസിന്റെയൊക്കെ സകല ഇന്റലിജൻസ് സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു ഹൂതികളുടെ മിസൈലുകൾ തലങ്ങും വിലങ്ങും പാഞ്ഞത്. israel വിമാനത്താവളവും യു എസ് യുദ്ധവിമാനവും മിസൈൽ ആക്രമണത്തിലൂടെ തകർക്കാൻ നോക്കിയെന്ന ഞെട്ടിക്കുന്ന വാർത്ത ഹൂതികൾ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. യമനിൽ നിന്നും വന്ന മിസൈലുകളെ പ്രതിരോധിച്ചെന്ന് israel സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ഹൂതികളുടെ വെളിപ്പെടുത്തൽ വന്നത്. ബാലിസ്റ്റിക് മിസൈലാണ് ഹൂതികൾ തൊടുത്തതെന്നും ടെൽ അവീവിന് തെക്കുള്ള സൈനിക കേന്ദ്രം ലക്ഷ്യമാക്കിയായിരുന്നു ഇതെന്നും സൈനിക വക്താവായ യഹ്യ സരിയ പറഞ്ഞിട്ടുണ്ട്. israel ഇന്റെ അതിർത്തി കടക്കാൻ ശ്രമിച്ച രണ്ട് മിസൈലുകളെ നിർവീര്യമാക്കിയെന്നും ജെറുസലേമിൽ ഉൾപ്പെടെ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നുവെന്നുമായിരുന്നു israel സൈന്യത്തിന്റെ വെളിപ്പെടുത്തൽ. ചെങ്കടലിൽ തമ്പടിച്ചിരിക്കുന്ന ശത്രുരാജ്യങ്ങളുടെ യുദ്ധക്കപ്പലുകളും അമേരിക്കയുടെ U S S Harry S ട്രൂമാനെയും തങ്ങൾ ലക്ഷ്യമിട്ടുവെന്നും സരിയ പറയുന്നുണ്ട്. യമന് നേരെ യു എസ് നടത്തുന്ന അധിനിവേശത്തിനെതിരായ ചെറുത്തുനിൽപ്പിതാണെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. മാർച്ച് പതിനഞ്ചിനാണ് യു എസ് സെൻട്രൽ കമാൻഡ് ഹൂതികൾക്കെതിരെ വ്യോമാക്രമണം നടത്തിയത്. ഗാസയിൽ israel വീണ്ടും ആക്രമണം തുടങ്ങിയതോടെ ചെങ്കടലിലും ഏദൻ കടലിടുക്കിലുമുള്ള കപ്പൽപാതകളിൽ ഹൂതികൾ ആക്രമണം രൂക്ഷമാക്കിയിരുന്നു. ഇത് അവസാനിപ്പിക്കുന്നതുവരെ ഹൂതികൾക്കെതിരായ ആക്രമണം തുടരുമെന്നായിരുന്നു അമേരിക്കയുടെ നിലപാട്. എന്നാൽ ഈ നിലപാടെല്ലാം അട്ടിമറിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ രാത്രി ഹൂതികൾ പ്രത്യാക്രമണം നടത്തിയത്. യമൻ തലസ്ഥാനമായ സനയിൽ വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ ആക്രമണങ്ങളിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടുവെന്നും യു എസ് ആണ് ഉത്തരവാദിയെന്നും ഹൂതികൾ ആരോപിച്ചതിന് പിന്നാലെയായിരുന്നു ഈ പ്രത്യാക്രമണം ഉണ്ടായത്. സന പ്രവിശ്യയ്ക്ക് നേരെ മാത്രം ഇരുപതോളം തവണ ആക്രമണം ഉണ്ടായെന്നും രണ്ടുപേർ കൊല്ലപ്പെടുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ഹൂതി നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയ വക്താവ് സമൂഹ മാധ്യമമായ എക്സിലൂടെ കുറിച്ചിട്ടുണ്ട്. യമൻ സായുധ സേന മണിക്കൂറുകളോളം ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുമായി ഏറ്റുമുട്ടുകയും ഇറാനടുത്തുള്ള ഇസ്രായേലി സൈനിക താവളങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തതായി പ്രസ് ടി വിയുടെ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. രാജ്യത്തിനെതിരായ അമേരിക്കൻ സൈനിക ആക്രമണത്തിനും israel ഭരണകൂടത്തിന്റെ ഗാസയ്ക്കെതിരായ വംശഹത്യയ്ക്കും ഉപരോധത്തിനുമുള്ള തുടർച്ചയായ പ്രതികരണമാണിതെന്നും മാർച്ച് ഇരുപത്തിയാറിന് സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അവരുടെ മിസൈൽ, ഡ്രോൺ, നാവിക യൂണിറ്റുകൾ സംയുക്തമായി ചെങ്കടലിലെ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമിട്ട് ഒരു സൈനിക നടപടി നടത്തിയതായും പ്രഖ്യാപിച്ചു. അതിൽ അമേരിക്കൻ വിമാനവാഹി കപ്പലായ U S S Harry S Truman ഉൾപ്പെടുന്നുമുണ്ട്. ഏറ്റുമുട്ടൽ മണിക്കൂറുകളോളം തുടർന്നുവെന്നും യമൻ സേനാ പ്രവർത്തന മേഖലയിലെ സംഭവവികാസങ്ങൾ സജീവമായി ഇടപെട്ട് കൈകാര്യം ചെയ്തുവെന്നും അവർ പറഞ്ഞു കഴിഞ്ഞു. ഇറാനടുത്തുള്ള അധിനിവേശ നഗരമായ യാഫയിലെ ഇസ്രായേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ സൈന്യം നിരവധി യു എ വികൾ ഉപയോഗിച്ച് ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ള ആക്രമണങ്ങൾ അവരുടെ ലക്ഷ്യങ്ങൾ വിജയം കണ്ടതായും പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിലെ അടിച്ചമർത്തപ്പെട്ട പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യത്തോടെയാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും അവർ പറഞ്ഞു.
അതേസമയം പലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങളുടെ പേരിൽ അറബ് പെനിൻസുല രാഷ്ട്രത്തെ ലക്ഷ്യം വെച്ചുള്ള അമേരിക്കൻ ആക്രമണത്തെ ചെറുക്കുന്നതിനുള്ള പ്രതിബദ്ധത സൈന്യം ഊന്നിപ്പറയുകയും സമാനമായ ആക്രമണത്തോട് പ്രതികരിക്കാനുള്ള ദൃഢനിശ്ചയം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതികാരമായി യമനിൽ അമേരിക്കയുടെ ആക്രമണം നടന്നെങ്കിലും പ്രധാന ജലപാതകളിൽ israel കപ്പലുകൾ ഉൾപ്പെടുത്തിയ ഉപരോധം തുടരുമെന്ന് തന്നെയാണ് യമൻ വ്യക്തമാക്കിയിരിക്കുന്നത്. israel ഭരണകൂടം യുദ്ധം ആരംഭിച്ചതിനും ഗാസ മുനമ്പിൽ ഉപരോധം ഏർപ്പെടുത്തിയതിനും മറുപടിയായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലാണ് യമൻ സൈന്യം നിരോധനം നടപ്പിലാക്കാൻ തുടങ്ങിയത്. ഗാസയിലെ ഹമാസ് പ്രതിരോധ പ്രസ്ഥാനവുമായി ഭരണകൂടം വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടതിനെ തുടർന്ന് അവർ ആക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നുവെങ്കിലും യുദ്ധം israel വീണ്ടും പുനരാരംഭിച്ചതിൽ പ്രകോപിതരായ യമൻ ഉപരോധങ്ങൾ വീണ്ടും കൊണ്ടുവരികയായിരുന്നു. കൂടാതെ മാർച്ച് ഇരുപത്തഞ്ചിന് ഗാസക്കാരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സുൽഫിക്കർ ഹൈപ്പർസോണിക് പലസ്തീൻ രണ്ട് പ്രൊജക്ടൈലുകൾ എന്നിവയുൾപ്പെടെ രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് israel ഭരണകൂടത്തിന്റെ യാഫയിലെ ബെൻഗുരിയോൺ വിമാനത്താവളം ലക്ഷ്യമിട്ട് തകർക്കുകയും ചെയ്തിട്ടുണ്ട്.